മുമ്പിൽ ചെറിയ മിമിക്രി ചെയ്യുവാണ്. അപ്പോൾ ഞാൻ ഈ എടുക്കുന്ന സൗണ്ട് ആരെയാന്ന് പറഞ്ഞോട്ടോ. മോളെ ലൗലി, നീ അങ്ങോട്ട് നീങ്ങി നീങ്ങി പോയി കഴിഞ്ഞാൽ പടച്ചോനെ നമ്മളും അങ്ങോട്ട് നീങ്ങി വരേണ്ട കാര്യം. നമ്മൾ ആരാന്ന് മനസ്സിലായോ? കോഴിക്കോട്ടുള്ള ഒരു കുഞ്ഞാലിക്കുട്ടിയാ. ഇനി മനസ്സിലായില്ലെങ്കിൽ നമ്മൾ മാമുക്കോയ. ആരാ മനസ്സിലായോ? നമ്മുടെ പഴയ സിനിമയിലെ മോനെ വാലിസാ അല്ല നായിൻ്റെ മോനെ ഈ കളി പറ്റൂല, നമ്മൾ അന്ന് പറഞ്ഞ ഓണ്ടാത്ത് കളിക്കണമെന്ന്. എൻ്റെ പൊന്നു വാലിസ, നീ തന്ന പൈസ തന്നില്ലെങ്കിൽ ആൾക്കാർ കൂടി നമ്മളെ തല്ലിക്കൊല്ലും. അതിന് നമുക്ക് പൈസ തന്നില്ലെങ്കിൽ അടിച്ചാഴ്ച നമ്മൾ വരുമ്പോൾ നമ്മളെ മയ്യത്ത് കൊണ്ടുകൊണ്ട് വരും. പൊന്നു വാലിസ, നമ്മളെ പൈസ വാലിസ. പിന്നെ പുള്ളിയുടെ മാസ്റ്റർ പീസ് ഉണ്ട്, മോനെ ദാസ, മോനെ വിജയ, നിങ്ങൾ ഗഫൂർക്ക ദോസ് എന്ന് പറയാം, വേറെ ഒന്നും പറയണ്ട, ഗഫൂർക്ക ദോസ്. ഇഷ്ടമാണോ നമുക്ക് കേൾക്കാനേ അല്ലേ?
പിന്നെ ഇഷ്ടമാണ്.
പിന്നെ അതുപോലെ തന്നെ ഒരു ഒരു താരത്തെ കൂടി ഞാൻ ചെയ്യാം. നമസ്കാരമുണ്ട്, ലൗലി അല്ലേ? നല്ല രസമുണ്ടല്ലോ, അങ്കിളിന് ഒരുപാട് ഇഷ്ടമായിട്ടു. അപ്പൊ പൊന്നപ്പനല്ല തങ്കപ്പൻ, അടിച്ചൊടുക്കണ അവന്റെ കാല്. അയ്യോ എന്റെ കാലല്ല, അവന്റെ കാല് തള്ളി തള്ളി കൊടുക്കി. പൊന്നപ്പനല്ല തങ്കപ്പൻ. അപ്പൊ ഞാൻ ഇത്ര നേരം മിമിക് അപ്പൊ ഞാനേ മിമിക്രി ചെയ്തു. ഇപ്പൊ ലവ്ലീസിന്റെ പാട്ട് കേൾക്കണം, ഇഷ്ടമുള്ള പാടിക്കോ, മനസ്സിലായില്ലേ?
പറഞ്ഞല്ലേ.
ഏതെങ്കിലും പാടിക്കുമ്പോ ഞാനൊക്കെ ഏത് പാട്ട് പാടണമെങ്കിൽ ഞാൻ പാടില്ലോ, പാടിക്കോ. ചുംബനപ്പൂ കൊണ്ടു മൂടി എൻ്റെ തമ്പുരാട്ടി നിന്നെയുറക്കാൻ, ചുംബനപ്പൂ കൊണ്ടു മൂടി എൻ്റെ തമ്പുരാട്ടി നിന്നെയുറക്കാൻ, ഉന്മതന്നുണ്മയാം കണ്ണുനീ, ഉന്മതന്നുണ്മയാം കണ്ണുനീരനുരാഗ തേനെന്നു ചൊല്ലി ഞാനൂട്ടാ, തേനെന്നു ചൊല്ലി ഞാനൂട്ടാ, ചുംബനപ്പൂ കൊണ്ടു മൂടി എൻ്റെ തമ്പുരാട്ടി നിന്നുറക്കാ. അപ്പം തുടങ്ങിയോ? ഇനിയുള്ള വർക്കുകൾ മൊത്തം ഞാനും ലവ്ലി ആയിരിക്കും. അപ്പോൾ ചിലർ ചോദിക്കും കേട്ടോ, നീ ഈ ഡയലോഗല്ലടാ പല പെണ്ണുങ്ങളുടെ അടുത്ത് പറയണേന്ന്. അപ്പൊ ശരി, ഒരു പാട്ട് കേൾക്കാം, പാടിക്കോ, ധൈര്യമായിട്ട് പാടിക്കോ.
മഞ്ഞ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടും ചുറ്റി, മഞ്ഞ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടും ചുറ്റി, ഇന്നെന്റെ മുറ്റത്ത് പൊന്നോണപ്പൂവേ നീ വന്നു ചിരി തൂകി നിന്നു, വന്നു ചിരി തൂകി നിന്നു.
സുഖമാണീ നിലാവ്, എന്തു സുഖമാണീ കാറ്റ് അരികിൽ നീ വരുമ്പോ എന്തു രസമാണീ സന്ധ്യ. പൂഞ്ചിറകിൽ പറന്നുയരാൻ കുളിരലയിൽ നനഞ്ഞലിയാൻ അഴകേ ഏ സുഖമാണീ നിലാവ്, എന്തു സുഖമാണീ കാറ്റ് അരികിൽ നീ വരുമ്പോ എന്തു രസമാണീ സന്ധ്യ. പൂഞ്ചിറകിൽ പറന്നുയരാൻ കുളിരലയിൽ നനഞ്ഞലിയ അഴകേ ഏ.